പറയുന്നത്. പൈസ ഇല്ല ഉസ്താദെ, പക്ഷെ പോകാൻ ഭയങ്കര കൊതിയായിരുന്നു ഹജ്ജിന്. നീ നാട്ടിൽ തന്നെ ഇരുന്നാൽ നിനക്ക് കുറെ ഹജ്ജിന്റെ കൂലിയുണ്ട്, ഹജ്ജ് നിനക്ക് നേടിയെടുക്കാം. അതിനാണ് പറഞ്ഞത് ഒന്ന് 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 ജുമുഅ, ഒന്ന് ജുമുഅ, രണ്ട് അഞ്ച് വഖത്ത് നമസ്കാരം, അഞ്ച് വഖത്ത് നമസ്കാരം, ഫർളായ നമസ്കാരം. ശ്രദ്ധിക്കും. പിന്നെ മൂന്നാമത്തത്, റമളാനിൽ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന അമല് ഇന്നും സമൂഹം നിലനിർത്തി പോരുന്ന ഒരു അമലുണ്ട്. ഏതാണെന്നറിയോ? റമളാനിൽ നമ്മൾ കൃത്യമായി നിലനിർത്തി പോരുകയും ഇപ്പോഴും കൃത്യമായി നിലനിർത്തി പോരുകയും ചെയ്യുന്നതായ ഒരു അമലുണ്ട്. ഏതാണത്? സുബൈ കഴിഞ്ഞുള്ള ഉറക്കം കറക്റ്റായിട്ട് റമളാൻ കഴിഞ്ഞിട്ട് ഇതുവരെ അത് വിട്ടിട്ടില്ല. റമളാനി ചെയ്ത ആകെയുള്ള ഒരു അമലാണ് കറക്റ്റായിട്ട്, അത് മുടക്കിയിട്ടുമില്ല. തറാവീഹൊക്കെ ചിലപ്പോൾ മുടങ്ങിയിട്ടുണ്ടാവും, ഖുർആനോത്ത് മുടങ്ങിയിട്ടുണ്ടാവും. എന്നാൽ ഈ സുബൈ കഴിഞ്ഞുള്ള ഉറക്കം രക്ഷയില്ല, അത് മുടങ്ങാൻ പാടില്ല. അത് കൃത്യമായിട്ട് ഇപ്പോഴും ചെയ്തു പോരുന്ന ചില ആളുകൾ അല്ലേ? സുബൈ കഴിഞ്ഞ് ഉറങ്ങാൻ പാടില്ലെന്നാ. ഉദയത്തിന് ശേഷമേ അങ്ങനെ അത്ര ക്ഷീണം ഉണ്ടെങ്കിൽ ഉറങ്ങാൻ പാടുള്ളൂ. സ്വയം നിസ്കരിച്ചിട്ട് അങ്ങനെ വേഗം ഉറങ്ങാൻ പാടില്ല. ഏറ്റവും നല്ല സമയമാണ്. എന്താണത്?
ബർക്കത്ത് കെട്ടവനായിരിക്കണമെങ്കിലേ സുബഹിക്ക് ശേഷമുറങ്ങ് പരമസുഖത്തിലേ.
തഴവാ ഉസ്താദിന്റെ ബൈത്താണ്.
ബർക്കത്ത് കെട്ടവനായിരിക്കണമെങ്കിലേ സുബഹിക്ക് ശേഷമുറങ്ങ് പരമസുഖത്തിലേ.
ജീവിതത്തിൽ ഒരു ബറക്കത്തും വേണ്ടെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അവൻ എപ്പോ ഉറങ്ങിക്കണോ? സുബൈ കഴിഞ്ഞ് ഉറങ്ങണം. ബറക്കത്ത് വേണ്ടെന്ന് ആരെങ്കിലും ആഗ്രഹിക്കൂ? ആരെങ്കിലും ഉണ്ടോ? ഒരാളും ഉണ്ടാവൂല. അപ്പൊ ബറക്കത്ത് പരിപൂർണമായി നഷ്ടപ്പെട്ടു പോകും. യുവതലമുറ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു വാക്കാണിത്. നമ്മുടെ ഏറ്റവും കൂടുതൽ വിശ്വാസ സമൂഹത്തിൽ യുവാക്കളിൽ യുവതികളിൽ ഏറ്റവും പ്രശ്നം ഉടലെടുക്കുന്ന ഒരു സംഭവം എന്താ? പാതിരാത്രി സമയം വരെ ഇന്റർനെറ്റും മൊബൈലുമായിട്ടെങ്കിലും പിന്നെ ഒരു 3 മണിയാകുമ്പോൾ അങ്ങ് കടന്നാൽ പിന്നെ സുബഹിയില്ല, ഉദയമില്ല, ഒന്നുമില്ല. പിന്നെ ഒരു 8-8:30 ആകുമ്പോഴേ ബറക്കത്താക്കപ്പെട്ട സർവ്വസമയവും പോയി. സുബ്ഹാനല്ലാഹ്.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ എടുക്കുകയാണ്, അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മതി ഫീ ബുകൂരിഹാ. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യുകയാണ്, ദുആ ചെയ്യുകയാണ്, അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മതി, അല്ലാഹുവേ പടച്ച റബ്ബേ, എന്റെ സമുദായത്തിന് ബറക്കത്ത് ചൊരിയണേ, ഫീ ബുകൂരിഹാ, അവരുടെ പ്രഭാതത്തിൽ ബറക്കത്ത് ചൊരിയണേ ചൊരിയണേ, പ്രഭാതത്തിൽ ബറക്കത്ത് ചൊരിയണേ ചൊരിയണേ. അല്ലാഹുവിന്റെ റസൂൽ ദുആ ചെയ്ത ഈ വേളയിൽ മുസ്ലിമേ മുസ്ലിമേ, നീയോ ഉറക്കമാണ് ഉറക്കമാണ്. എവിടെന്നാണടാ ബറക്കത്ത് ലഭിക്കുക? ഏത് രീതിയിലാണ് നിനക്കും നിന്റെ കുടുംബത്തിലും ബറക്കത്തുണ്ടാവുക? ഉസ്താദേ, എന്റെ മകൻ ഇതുവരെ പാസ്സായിട്ടില്ല ഉസ്താദേ, എത്രയോ എക്സാമുകളാണ്, PSC ടെസ്റ്റുകളാണ് അവൻ എഴുതിയത്, അവൻ എഞ്ചിനീയറെ പാസ്സായവനാണ്, അവൻ നല്ല രീതിയിൽ പഠിച്ചവനാണ്, ഇതുവരെ ജോലി കിട്ടിയിട്ടില്ല. രാവിലെ സുബഹി കഴിഞ്ഞിട്ട് പോത്തുപോലെ ഉറങ്ങുന്ന പ്രിയപ്പെട്ട പൊന്നുമക്കളെ, ഒരിക്കലും ജീവിതത്തിൽ ബറക്കത്തില്ല, ഐശ്വര്യമില്ല, ഐശ്വര്യമില്ല. കാരണം അല്ലാഹുവിന്റെ റസൂലിന്റെ ദുആഇന് നീ പാത്രീഭൂതനാകണമെങ്കിൽ ആ സുബഹിക്ക് ശേഷമുള്ള സമയം ദിക്റിലായി കൂടണേ, ദിക്റിലായി കൂടണേ.
രക്ഷപ്പെടുള്ളൂ. അല്ലാഹു തൗഫീഖ് തരട്ടെ. ഹദീസല്ലേ ഹദീസ്. എന്താ ഞാൻ ഇപ്പൊ പറഞ്ഞു വന്നത്? ഹജ്ജ് ഉംറയും ചെയ്യാൻ പറ്റില്ല, മാഫി ഫുലൂസ് ഖൗം, അങ്ങനത്തെ ഖൗമുകൾക്ക് ഉള്ള അമലാണ് ഈ പറയുന്നത്. സുബൈ കഴിഞ്ഞിട്ട് ദിക്ർ ചെല്ല. ഹദീസ് ഇമാം തിർമിദി കിതാബു സലാത്തിൽ കൊണ്ടുവന്ന ഹദീസ്. ഇവിടെ ശ്രദ്ധിക്കണേ, ഏതാ ഹദീസ്?
قال رسول الله صلى الله عليه وسلم قوم صلوا الصبح وذكروا الله عز وجل حتى تطلع الشمس تعدل عمرة تامة تامة تامة. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, ഖൗമുൻ സല്ലു സുബ്ഹ, ഒരു സമൂഹം അവർ സുബഹി നമസ്കരിക്കുകയും വദക്കറുല്ലാഹ അസ്സ വജല്ല ഹത്താ തത്ലുഅ ശംസു, സൂര്യൻ ഉദിക്കുന്നത് വരെ, ഉദയസമയം വരെ ദിക്റിലായി കഴിഞ്ഞു കൂടുകയും ചെയ്താൽ.
എല്ലാ പള്ളിയിലുണ്ട് നിസ്കാര ബോർഡ്, ഉണ്ടോ ഇല്ലയോ? ഉണ്ട്. അതിലെന്തുണ്ട്? തുലൂ, ഉദയം, ടൈം കൊടുത്തിട്ടുണ്ട്. ചിലടത്ത് എന്തിനാണെന്ന് പോലും അറിയാൻ പറ്റില്ല. ആ സ്ഥലത്തുള്ള കള്ളികൾ കൂടി മാറ്റി വെച്ചേക്കുക, പോക്കറ്റിട്ട് വെച്ചേക്കുക. സംഭവം എന്തിനാണത്? ആ തുലൂഇന്റെ ടൈം അങ്ങനെ എഴുതിയിടുന്ന സുബൈക്ക് പള്ളി കയറുന്നവൻ ബുദ്ധിയുള്ളവൻ ആ ടൈം ഇങ്ങനെ നോക്കും, എന്തിനാത്? അതോട്ട് കയറിയാ പിന്നെ ആ ടൈം കഴിഞ്ഞ അവൻ ഇറങ്ങുള്ളൂ, അവിടെ തന്നെ ദിക്റിലായിരിക്കും. അങ്ങനെയാണ് മുൻഗാമികൾ.
നമ്മൾ വേഗം ടൈം വേഗം തന്നെ പോണം, കടയിൽ പാല് കിട്ടത്തില്ല, വേഗം പോണം. നമുക്കിത് കഴിഞ്ഞാൽ ഉടനെ ചിലർ സുബഹി നിസ്കരിക്കാൻ വരുന്നത് എന്തിനാ? പള്ളി നിസ്കരിച്ച് വാതിക്ക ഒരു ചായക്കട ഉണ്ടാവും, അവിടെ വന്നിരുന്ന സ്റ്റേഷനി ഫന ഫസാദ് തുടങ്ങി വെക്കുക. രാവിലെ കടയിൽ എന്തെങ്കിലും തുടങ്ങട്ടെ, ചൂട് ചായയും കടി ഇതാ പറയുക. അള്ളാഹു ആക്കട്ടെ. എല്ലാ ആൾക്കാരും സുബഹി നിസ്കരിക്കാൻ വരുന്നത് തന്നെ അതിനാ. രാവിലെ എന്തെങ്കിലും ചൂട് വാർത്ത, പള്ളിയിലെ വാർത്ത, മുത്തല്ലിങ്ങളുടെ വാർത്ത എന്തെങ്കിലും കിട്ടണം, അതിനുവേണ്ടി രാവിലെ വരിക. എന്നിട്ട് പള്ളിക്കാരൊക്കെ കണ്ടു കഴിഞ്ഞാൽ വൈദ്യം ചെയ്ത് വന്നോലോ, കാരം കഴിഞ്ഞിട്ട് പിന്നെ ആചാര്യ പോയിട്ട് വെളിയിൽ പോയി പരിപാടി ഇതാ. അങ്ങനത്തെ കുറെ കോമൺ ഉണ്ട്. അള്ളാഹു ആക്കട്ടെ. കാരണം കഴിഞ്ഞാൽ ഉടനെ പോവാ, വേഗം പോയിട്ട് അവിടെ പോയിരുന്ന് പിന്നെ പത്രം വായിച്ച് കാലുമ കാലും കയറ്റി വെച്ച് അങ്ങനെ ഇരിക്കുക. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. സുബ്ഹാനല്ലാഹ്. സുബൈ കഴിഞ്ഞ് ഉദയം വരെ ദിക്റിലായി കഴിഞ്ഞുകൂടിയാൽ എന്താ കിട്ടുന്ന കൂലി?
തഅദിലു ഉംറതൻ താമ്മ താമ്മതൻ താമ്മ, പരിപൂർണമായ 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 ഉംറയുടെ പ്രതിഫലമാണ് ഹബീബായ റസൂലുള്ളാഹി.
അതൊക്കെ പാവപ്പെട്ടവർക്ക് കിട്ടുന്ന നേട്ടമാണ്, ചെറിയ നേട്ടമല്ല. ഇത് സ്ത്രീകൾക്കും പറ്റുമല്ലോ. രാവിലെ സുബഹി കൃത്യമായിട്ട് നിസ്കരിച്ചു, എന്നിട്ട് ഉദയം വരെ ഇരുന്ന് മുസല്ലയിൽ ഇരുന്ന് ദിക്റിലായി കഴിഞ്ഞുകൂടി. ദിക്റില്ല, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. ഇത്ര വലിയ ദിക്ർ. മാഷാ അല്ലാഹ്, അതങ്ങനെ ദിക്ർ ചൊല്ലിക്കൂടാ. ഖുർആൻ ഓതുക, യാസീൻ ഇദാ വഖഅത്തി അർ-റഹ്മാൻ സൂറത്തുൽ മുൽക്കൊക്കെ ഇരുന്ന് ഓതുക. അങ്ങനെ ഉദയം വരെ ഖുർആനുമായി ബന്ധപ്പെട്ടു അല്ലെ ദിക്റിലായി കഴിഞ്ഞുകൂടി. അങ്ങനെ ഇരുന്നാൽ ഉംറ നിർവഹിച്ച പ്രതിഫലം സയ്യിദുനാ റസൂലുള്ളാഹി. ഈ സമയത്ത് നമുക്ക് പറ്റുന്ന അമലായി പറഞ്ഞത് നമ്മുടെ നാട്ടിൽ നിന്നുകൊണ്ട് നമുക്ക് പറ്റും. ഏറ്റവും ശ്രേഷ്ഠമായ ദിവസങ്ങളല്ലേ ഈ ദിവസം, അത് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. അപ്പൊ മൂന്ന് കാര്യം പറഞ്ഞു, മൂന്നെണ്ണം പറഞ്ഞു. നാട്ടിൽ തന്നെ ഇന്ന് ഹജ്ജ് ഉംറയും നിർവഹിക്കാൻ പറ്റും. ഒന്ന് ഹജ്ജ്, രണ്ട് അഞ്ചു വഖത്ത് നമസ്കാരം കൃത്യമാക്കി, മൂന്ന് സുബഹി കഴിഞ്ഞിട്ട് ഉദയം വരെ ദിക്ർ ചൊല്ലുക. ശ്രദ്ധിക്കണേ, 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 ഇൽമുണ്ടാകും, ശ്രദ്ധിക്കും. ഞാൻ വേഗം നിർത്താം, അധികം നിർത്തൂല. 11 മണി വരെ പോയിട്ട് നമുക്ക് നിർത്താം. 15 മിനിറ്റും കൂടെ ഉള്ളൂ, കഴിയാൻ പോവാണ്. ശ്രദ്ധിക്കും. എത്രയോ വിഷയങ്ങൾ പറയാനുണ്ട്, സമയമില്ലല്ലോ, നമുക്ക് പിന്നെ പറയാം. അള്ളാഹു തൗഫീഖ് തരട്ടെ. നാലാമത്തത് ശ്രദ്ധിക്കണേ.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, വമൻ ഖറജ ലിസ്വലാത്തി ളുഹാ കാന ലഹു മിസ്ലുൽ ഹജ്ജി വൽ ഉംറ സദഖ റസൂലുള്ളാഹി. ആരെങ്കിലും ഉദയം വരെ സുബഹി നമസ്കാരം കഴിഞ്ഞ് ഉദയം വരെ ദിക്റിലായി കൂടുകയും ദുഹാ നമസ്കാരം നിർവഹിക്കുകയും ചെയ്താൽ അവന് ഹജ്ജും ഉംറയുടെയും പ്രതിഫലമുണ്ട് എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി.
ഹജ്ജും കിട്ടും ഉംറയും കിട്ടും. ഉദയം വരെ ദിക്റിലായി കൂടിയാൽ ഉംറ മാത്രം. ളുഹാ കൂടി നിസ്കരിച്ചു, രണ്ടറക്കാത്ത് ളുഹയുടെ സുന്നത്ത് നമസ്കാരം അല്ലാഹു തആലക്ക് രണ്ടറക്കാത്ത് നിസ്കരിച്ചു, അല്ലെങ്കിൽ 4 അല്ലെങ്കിൽ 8 റക്അത്ത് നിസ്കരിച്ചു, ഈ രണ്ട് രണ്ടായിട്ട് നമസ്കരിച്ചു. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഖുൽ ഹുവല്ലാഹു സൂറത്ത് മോദി, ഇല്ലെങ്കിൽ വശംസ് വദുഹാഹ എന്ന സൂറത്ത് മോദി, വല്ലുഹ എന്ന സൂറത്ത് മോദി, അങ്ങനെ നമസ്കരിച്ചു. അങ്ങനെയാണെങ്കിലും നിസ്കാരം നിർവഹിച്ചു. ചുരുങ്ങിയത് രണ്ടറക്കാത്ത് ആയിക്കോട്ടെ, നീ തുടങ്ങി വെക്കുന്ന കുട്ടിയല്ലേ, അങ്ങനെ തുടങ്ങി. എത്ര റാഹത്താണ് രാവിലെ ജോലിക്ക് പോകുന്ന സഹോദരങ്ങൾ രണ്ടറക്കാത്ത് ളുഹാ നമസ്കരിച്ചിട്ട് യാത്ര പറഞ്ഞാൽ എന്തൊരു ബർക്കത്താണ്. യാത്ര രണ്ടറക്കാത്ത് സുന്നത്തോടി നിസ്കരിച്ചാൽ എന്തൊരു റാഹത്താണ്. ഇതൊക്കെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശധീരരായ പ്രവർത്തകർക്കുള്ളതല്ലേ, ബിദ്അത്തിന്റെ അഹ്ലുകാർക്കുള്ളതല്ല. അവരെല്ലാം നിഷേധിക്കാൻ, ഇതൊന്നുമില്ല, അതില്ല, ഇതില്ല, അതില്ല, ഇതില്ല, ഒന്ന് മാത്രമുണ്ട്, മൂന്ന് നേരം മിണുങ്ങ മാത്രമുണ്ട്, ബാക്കിയൊന്നുമില്ല. അങ്ങനെ അല്ല ഇല്ല എന്ന് പറയുന്ന കൗമിനോട് നമുക്ക് യോജിപ്പില്ല, അല്ലേ? എല്ലാം ഖൈറിന്റെ മാതൃകളൊന്നും നമ്മൾ കൊട്ടിയടയ്ക്കണ്ട. രാവിലെ സുബഹി കഴിഞ്ഞിട്ട് അങ്ങനെ ദിക്ർ ചൊല്ലി ഉദയം വരെ, എന്നിട്ട് ളുഹാ നമസ്കരിക്കും. സുബ്ഹാനല്ലാഹ്, ഹജ്ജും ഉംറയും നിർവഹിച്ച പ്രതിഫലം സയ്യിദുനാ റസൂലുള്ളാഹി.
തീർന്നില്ല. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വസാ റജുലാ ബിബിർരി ഉമ്മിഹി. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു വ്യക്തിയോട് വസിയത്ത് നടത്തുകയാണ്. അദ്ദേഹത്തോട് പറയുകയാണ്, നിന്റെ പ്രിയപ്പെട്ട ഉമ്മാക്ക് നീ ഖിദ്മത്ത് എടുക്കണേ, ഉമ്മയെ നോക്കണേ, ഉമ്മയെ നോക്കണേ. അല്ലാഹുവിന്റെ റസൂൽ എന്നിട്ട് അദ്ദേഹത്തോട് പറയുകയാണ്, അൻത ഹാജുൻ വ മുഅ്തമിറുൻ വ മുജാഹിദുൻ ഫീ സബീലില്ലാഹ്, യഅനി ഇദാ അബറഹാ. നീ അല്ലാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരത്തിൽ പങ്കെടുത്ത പോരാളിയാണ്, നീ പരിശുദ്ധമായ ഹജ്ജ് നിർവഹിച്ചവനാണ്, നീ ഉംറ നിർവഹിച്ചവനാണ്, നിന്റെ പ്രിയപ്പെട്ട മാതാവിന് ഖിദ്മത്ത് എടുക്കുന്ന കാലഘട്ടത്തോളമെന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. മാതാപിതാക്കളെ തെറി വിളിക്കുന്ന മക്കളില്ലയോ? അവരെ കൂകി വിളിക്കുന്ന മക്കളില്ലയോ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ വാക്കൊന്ന് കേൾക്കണേ ചെറുപ്പക്കാരാ, ഈ വാക്കൊന്ന് കേൾക്കണേ പ്രിയപ്പെട്ട പെങ്ങളെ. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം വസാ റജുലാ ബിബിർരി ഉമ്മിഹി. ഉമ്മാക്ക് ഖിദ്മത്തെടുക്കാൻ റസൂലുള്ളാഹി പറയുകയാണ്, ഉമ്മയ്ക്ക് ഗുണം ചെയ്യാൻ പറയുകയാണ്, മാതാവ് പറയുന്നത് കേൾക്കാൻ പറയുകയാ. എന്നിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്, അന്ത ഹാജ് വ മുഅ്തമിറുൻ വ മുജാഹിദുൻ ഫീ സബീലില്ലാഹ്.
മാതാവിന് ഗുണം ചെയ്യുന്ന കാലഘട്ടത്തോളം നീ ഹാജിയാണ്, ഹാജിയാണ്. നിന്റെ ഹജ്ജ് സ്വീകരിച്ച പ്രതിഫലമാണ്, ഉംറ ചെയ്തതാകുന്ന പ്രതിഫലമാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ പടവെട്ടിയതാകുന്ന ശ്രോതാക്കൾക്ക് കിട്ടുന്ന പ്രതിഫലമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറയുകയാണ്, അവസാന കാലഘട്ടത്തിലേക്ക് എത്തുമ്പോ മുസ്ലിം സമൂഹത്തിലുള്ളതാകുന്ന ആളുകളുടെ അവസ്ഥ പോലും വളരെ പരിതാപകരമാകുകയില്ലയോ? ലാ തഖൂമു സാഅ ഹത്താ അതാ അർറജുലു ഇംറാതാ വഅഖസാ അബാ വഅദ്നാ സദീഖാ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഈ ലോകം അവസാനിക്കുകയില്ല സാബ, ഈ ലോകം നശിക്കുകയില്ല സാബ. ഹത്താ അതാ അർറജുലു ഇംറാതാ, സ്വന്തം ഭർത്താവ് ഭാര്യയ്ക്ക് അടിമപ്പെടുന്ന കാലഘട്ടം കാണാതെ ഭാര്യയോട് പർദ്ദ ധരിക്കാൻ പറയുമ്പോ മോശപ്പെട്ട വസ്ത്രം ധരിക്കുന്ന സഹോദരി അവരുടേതാകുന്ന വസ്ത്രവിധാനം ഭർത്താവിന്റെ ഇംഗിതത്തിന് വഴിപ്പെടാത്ത രീതിയിൽ പാശ്ചാത്യ ശൈലിയിൽ നെയിൽ പോളിഷ് ചെയ്ത് നടക്കുന്ന സഹോദരിമാരെ കാണുമ്പോ ഭർത്താവ് പഞ്ചപുഷ്പമടക്കുന്നതായ ഒരു കാലഘട്ടം കാണാതെ ലാ തഖൂമു സ്സാഅ, ഈ ലോകം അവസാനിക്കുകയില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി. വസ്ത്രവിധാനത്തിൽ പാശ്ചാത്യരുടെ കടന്നുകയറ്റം സഹോദരിമാരിൽ കടന്നു വന്നില്ലയോ? മോശപ്പെട്ട വസനങ്ങൾ കടന്നു വന്നില്ലയോ? മോശപ്പെട്ട ശൈലികൾ കടന്നു വന്നില്ലയോ? ഭർത്താവിനെ പിടിച്ചിരുത്തി ഭർത്താവിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് കസത്ത് നടത്തി ഭർത്താവിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് വാചാലയാകുന്ന സഹോദരിമാരെ കടന്നു വന്നില്ലയോ? ഭർത്താവിനെ ഇരുത്തിക്കൊണ്ട് വീട് ഭരിക്കുന്ന സഹോദരിമാരെ കടന്നു വന്നില്ലയോ? ഇങ്ങനെ ഒരവസ്ഥ കാണാതെ ലാ തഖൂമു സ്സാഅ, ഈ ലോകം അവസാനിക്കുകയില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി. അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞത് ഇന്ന് പുലർന്നില്ലയോ? ലോകത്തിന്റെ നായകന് പറഞ്ഞത് ഇന്ന് പുലർന്നില്ലയോ? തീർന്നില്ല, തീർന്നില്ല. റസൂലുള്ള വീണ്ടും മക്കളെ കുറിച്ച് പറയുകയാണ്, വഅഖസാ അബാ വഅദ്നാ സദീഖാ. സ്വന്തം മാതാപിതാക്കളെ കരളിന്റെ കഷ്ണങ്ങളാകുന്ന മക്കള് മാതാപിതാക്കളെ അകറ്റുകയാണ്, മാതാപിതാക്കളെ അകറ്റുകയാണ്, വീട്ടിലേക്ക് അടുപ്പിക്കുന്നില്ല, കൂട്ടുകാരെ വീട്ടിനുള്ളിലേക്ക് അടുപ്പിക്കുകയാ, കൂട്ടുകാരുമായി അധിക ചങ്ങാത്തമുണ്ടാക്കുകയാണ്. എന്റെ ബോയ് ഫ്രണ്ടാണ്, എന്റെ ഗേൾ ഫ്രണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് കടന്നുകൊണ്ടുവന്ന് ആ മക്കളുമായി മോശപ്പെട്ടതാകുന്ന സിനിമകൾ കണ്ട്, ക്രിക്കറ്റ് കളികൾ കണ്ട്, ഫുട്ബോൾ മാമാങ്കം കണ്ട് മാതാപിതാക്കളെ പുറത്തിരുത്തി, അവരെ വീടിന്റെ പുറത്തിരുത്തി, കേട്ടില്ല എങ്കിൽ വൃദ്ധസദനത്തിലേക്ക് തള്ളിയിട്ട്, വേണ്ടി വന്നാൽ അടിച്ച്, വേണ്ടി വന്നാൽ തൊഴിച്ച്, വേണ്ടി വന്നാൽ ശകാരിച്ച് അടിച്ചമർത്തപ്പെട്ടവരായി മാതാപിതാക്കളെ അകറ്റുന്ന മക്കളെ കാണാതെ ലാ തഖൂമു ഈ ലോകം അവസാനിക്കില്ല സ്വഹാബ ഹബീബായ റസൂലുള്ളാഹി. അങ്ങനത്തെ ഒരവസ്ഥയിലേക്ക് ഈ ലോകമെത്തിപ്പെടുമേ, ഈ ലോകമെത്തിപ്പെടുമേ എന്ന് ഹബീബായ റസൂലുള്ളാഹി. അങ്ങനത്തെ ഒരവസ്ഥാവിശേഷം ഈ ലോകത്ത് സംജാതമാകുന്നതിന് മുമ്പ് മാതാപിതാക്കളുടെ കാൽ കീഴിലാണ് സ്വർഗം, ഉമ്മയുടെ കാൽ കീഴിലാണ് സ്വർഗം. ആ ഉമ്മയെ നിങ്ങൾ ഖിദ്മത്തെടുത്തു കൂടണേ. ഉമ്മാക്ക് ഖിദ്മത്തെടുത്തവന് ഹജ്ജും ഉംറയും നിർവഹിച്ച പ്രതിഫലമാണ് ഹബീബായ റസൂലുള്ളാഹി. ഇസ്ലാമിക ധർമ്മസമരത്തിൽ ഹംസ റളിയല്ലാഹു അൻഹു പടവെട്ടി ഷഹീദായതുപോലെ, ജഅഫർ റളിയല്ലാഹു അൻഹു ഷഹീദായതുപോലെ നിനക്കും ഷഹീദിന്റെ കൂലി ലഭിക്കണോ? നിന്റെ വീടിന്റെ അകത്തളങ്ങളിൽ കരിപുരണ്ട വസ്ത്രം ധരിച്ച പാവപ്പെട്ട ഉമ്മ ഇരിപ്പുണ്ടടാ. ആ ഉമ്മയ്ക്ക് ഖിദ്മത്തെടുത്ത് കൂടടാ, നിനക്ക് സ്വർഗം കിട്ടുമേ, സ്വർഗം കിട്ടുമേ. ഉമ്മാക്ക് ഖിദ്മത്തെടുത്ത് കൂടുന്നവനെ നിനക്ക് സ്വർഗമാണ്, സ്വർഗമാണ്. ഹജ്ജും ഉംറയും മാത്രമല്ല, നിനക്ക് ജിഹാദിന്റെ പ്രതിഫലം ലഭിക്കുമേ എന്ന് ഹബീബായ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ചെറിയ കാര്യമല്ല ഉമ്മാക്ക് ഖിദ്മത്തെടുക്കുക. മൂന്ന് വസ്തുക്കളിലേക്ക് നോക്കൽ പുണ്യം സയ്യിദുനാ റസൂലുള്ളാഹി. ഉറക്കയിൽ പറ, സയ്യിദുനാ റസൂലുള്ളാഹി. ഇതൊക്കെ ക്ഷീണമായെന്ന് തോന്നുന്നു, മടുത്തല്ലേ? ക്ഷീണമാണോ? ക്ഷീണമുള്ളവരൊന്ന് കൈ ഉയർത്തിക്കാൻ നോക്കട്ടെ. മൂന്ന് വസ്തുക്കളിലേക്ക് നോക്കിയിരിക്കൽ പുണ്യം. ഒന്ന് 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 കഅബയാണ്, പരിശുദ്ധമായ കഅബ, കറുത്ത കഅബ, കറുത്ത കില്ല. മറ്റൊന്ന് കറുത്തതാകുന്ന വസ്തു, അഥവാ കറുത്ത ലിപികളാണ് എഴുതപ്പെട്ടതാകുന്ന പരിശുദ്ധമായ ഖുർആൻ. ആ ഖുർആനിലേക്ക് കറുത്തെന്നില്ല, അങ്ങനെ ഖുർആൻ എഴുതപ്പെട്ടത് അയ്യൻദുറ ഇലാ മാ കുതിബ ഫീഹിൽ ഖുർആൻ. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ഒന്നുകൂടി വിശദീകരിച്ചു പറഞ്ഞു, ഖുർആൻ എഴുതപ്പെട്ടതിലേക്ക് നോക്കിയിരിക്കൽ പുണ്യം. സുബ്ഹാനല്ലാഹ്. അല്ലാഹു തൗഫീഖ് തരട്ടെ. സാദേ ഓതാറിയില്ല. വല്ലദീ യതകഅകഉ ലഹു അജ്റാൻ, വിക്കി വിക്കി ഓതുന്നവന് രണ്ട് കൂലിയാണ്. അൽഹംദുലില്ലാഹ്. എത്ര ആളുകൾ അങ്ങനെ ഖുർആൻ പഠിക്കാൻ തയ്യാറാവും. ഖുർആൻ ഓതാൻ അറിയാത്തവർ സുബ്ഹാനല്ലാഹ്, അമുസ്ലിം സഹോദരങ്ങൾ പോലും ഖുർആനിന് വിവർത്തനം എഴുതിയിട്ടുണ്ട് അല്ലേ, തർജ്ജമ ചെയ്തിട്ടുണ്ട് മലയാളത്തിലേക്ക്, ഖുർആൻ കാവ്യം ചെയ്തിട്ടുണ്ട്, ഖുർആൻ പാട്ടാക്കിയിട്ടുണ്ട് അമുസ്ലിം സഹോദരൻ. കേരളത്തിലുള്ളവരുടെ കാര്യം പറയുന്നത്. അപ്പൊ അത്രയോ ആവർത്തി ഇവർ ഖുർആൻ ഒന്ന് വായിക്കണം. നമ്മളിൽ മുസ്ലിമീങ്ങളിൽ പോലും അധികം ആളുകൾ ഖുർആൻ ഒരു വട്ടം പോലും ഓതാത്തവർ ഇന്നുമുണ്ട്. ആരും ചിന്തിക്കണ്ട, ഒരു വട്ടം പോലും ഓതി തീർത്തിട്ടില്ല. ഓതാൻ വേണ്ടി പലപ്പോഴും ഖുർആൻ എടുത്തിട്ടുണ്ട്. അൽബക്ര ഓതി തീരുമ്പോഴത്തേക്ക് മനസ്സും എടുത്ത് റാഹത്തായിട്ട് അവനങ്ങ് മതിയാക്കി. അങ്ങനത്തെ കൗമാണ് അധികവും. അല്ലാഹു കാക്കട്ടെ.
അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ആ ഖുർആൻ കാവ്യം ചെയ്ത ആളുകൾ, പാട്ടുരൂപത്തിൽ എഴുതിയ ആളുകൾ അമുസ്ലിമീങ്ങൾ ഈ കേരളത്തിൽ. എഴുതാൻ പറ്റൂല, അത് വേറെ വിഷയം. അങ്ങനെ രചിച്ച ആളുകളുണ്ട്. ഖുർആനിനെ അർത്ഥം എഴുതിയ മുസ്ലിം സഹോദരങ്ങളുണ്ട്, അതിന് തർജ്ജമ ചെയ്തവരുണ്ട്. എത്രയോ ആവർത്തി അവർ വായിച്ചിട്ടുണ്ടാകണം, എത്രയോ ആവർത്തി അവർ വായിച്ചിട്ടുണ്ടാകണം, എത്രയോ ഗ്രന്ഥങ്ങൾ പരതിയിട്ടുണ്ടാവണം. അവർ ചെയ്തതാകുന്ന ഒരു പരിശ്രമത്തിന്റെ ഒരളവ് പോലും മുസ്ലിമീങ്ങളിൽ അധിക സഹോദര സഹോദരിമാരും ഒരു പ്രാവശ്യം പോലും ഖുർആൻ ഓതിയിട്ടില്ലെങ്കിൽ പിന്നെന്ത് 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 മോമിൻ നീ? സുബ്ഹാനല്ലാഹ്. മോമിൻ എന്ന് വെറുതെ പേര് മാത്രം, മുസൽമാൻ വെറുതെ പേര് മാത്രം. റേഷൻ കാർഡിൽ, ആധാർ കാർഡിൽ എല്ലായിടത്തും എന്റെ പേര് കറക്റ്റ് ആയിരിക്കണം. നോട്ടീസിൽ പേരെങ്ങനെങ്കിലും വ്യതിയാനം വന്നു കഴിഞ്ഞാൽ വലിയ വിഷയം. നമുക്കെല്ലായിടത്തും നമ്മുടെ പേര് പ്രസിദ്ധീകരിക്കണം ഇല്ലേ? എന്നാൽ നീ ചിന്തിക്കുന്ന സഹോദര, ഖുർആൻ എന്ന മഹത്തായ ആ പരിശുദ്ധമായ ഖുർആനിലേക്ക് വെറുതെ നോക്കിയിരുന്നാൽ തന്നെ കൂലി. ലോകത്തൊരു വേദഗ്രന്ഥവും ഇതുപോലെ അവകാശപ്പെടുന്നില്ല. ഖുർആനിലേക്ക് നോക്കിയിരുന്നാൽ കൂലി. അൽഹംദുലില്ലാഹ്. മൂന്നാമത്തത്, കറുത്ത ഉമ്മയാണെങ്കിൽ പോലും ആ ഉമ്മയുടെ മുഖത്തേക്ക് വെറുതെ നോക്കിയിരുന്നാൽ കൂലി. സയ്യിദുനാ റസൂലുള്ളാഹി. ഉമ്മയുടെ മുഖത്ത് വെറുതെ നോക്കിയിരിക്കുക. ഗസാലി ഇമാം അത് കൂടുതൽ വിശദീകരിച്ചു. അയ്യൻദുറ ഇലാ വജ്ഹിൽ അബവൈൻ, മാതാപിതാക്കളുടെ മുഖത്ത് നോക്കിയിരിക്കും, ബാപ്പയുടെ മുഖത്ത് ഒന്ന് നോക്ക. ഇന്നത്തെ ചെറുപ്പക്കാരെ ഏറ്റവും കൂടുതൽ നോക്കാത്ത വിഭാഗം അതാണ്. വാപ്പാടെ ഉമ്മാടെ മുഖത്ത് ആരും നോക്കാറില്ല. അന്യ പെണ്ണ് അതിലെ കൂടെ പോയാൽ ശരിക്കും നോക്കും, അടിയും മുടിയും നോക്കും, ശരിക്കും നോക്കും. വാപ്പാടെ ഉമ്മാടെ മുഖത്ത് ശരിക്കും നോക്കാറില്ല അധികം ആളുകൾ, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ. അവരേറ്റവും കൂടുതൽ ഒന്നില്ലേ മൊബൈൽ ഫോണിൽ അശ്ലീലത നോക്കിക്കൊണ്ടിരിക്കുക. അവിടെ വന്നിട്ട് വാപ്പാട് ഉമ്മയോട് എന്താ പറയാ? വാപ്പാട് ഒന്നില്ല ഫീസ് ചോദിക്കും, അപ്പോഴാണ് മുഖത്തൊന്ന് നോക്കുന്നത്. ഉമ്മയുടെ മുഖത്തേക്കൊന്ന് നോക്കും ഫുഡിന് വേണ്ടി. ഉമ്മ കുഴിമന്തി റെഡിയായി, നെഹ്ദിയിൽ നിന്ന് കുഴിമന്തി കൊണ്ടുവന്നു, അത് ചോദിക്കാൻ വേണ്ടി മാത്രം ഉമ്മയുടെ മുഖത്തൊന്ന് നോക്കും അല്ലേ? അല്ലാതെ നോക്കാറില്ല. അതല്ലേ അവസ്ഥ. എന്നാൽ ഇതിൽ ഈ സദസ്സിൽ തന്നെ 40ഉം 35ഉം ഒക്കെ ഏജുള്ള സഹോദരങ്ങളുണ്ടാകും, സഹോദരിമാരുണ്ടാകും. അവരൊക്കെ മദ്രസ വിട്ടാൽ, സ്കൂൾ വിട്ടാൽ വന്ന് ഉമ്മയുടെ തുണിക്കോന്തലിൽ മേലെ എപ്പോഴും ഉമ്മയെ നോക്കും, എപ്പോഴും വാപ്പാടുത്ത. പുരുഷന്മാര് വാപ്പാടുത്തു, ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ഉമ്മ അടുത്ത് കൂടുതൽ സഹവാസം ഉണ്ടാകും. ഉമ്മയുടെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയും. ഇന്ന് സ്കൂൾ വിട്ടാലും മദ്രസ വിട്ടാലും നേരെ വന്ന് റൂമിനുള്ളിൽ കയറി അടച്ചിട്ട റൂമിൽ ഒന്നില്ലെങ്കിൽ മൊബൈൽ ഫോണിൽ, അല്ലെങ്കിൽ ലാപ്ടോപ്പിൽ, അല്ലെങ്കിൽ ടിവിയിൽ അശ്ലീലത കണ്ടുകൊണ്ട് ഇരിക്കുന്നതായ സഹോദര സഹോദരിമാർ. അവസാനം അശ്ലീലമാക്കപ്പെട്ടതാകുന്ന കമന്റുകളിട്ട് ഫേസ്ബുക്കിലും വാട്സാപ്പിലും എല്ലാ സമയങ്ങളും ചെലവഴിച്ച് പാതിരാത്രി സമയം ഇറങ്ങി വന്നിട്ട് ഉമ്മയോട് മുഖത്ത് നോക്കിയിട്ട് ആവശ്യപ്പെടുന്നതൊന്നു മാത്രം, എന്തെങ്കിലും കഴിക്കാനുണ്ടോ? അപ്പോൾ മാത്രമാണൊന്ന് മുഖത്തേക്ക് നോക്കുന്നത്. എന്തൊരു പരാജയം, എന്തൊരു പരാജയം, എന്താണ് അവസ്ഥ സത്യത്തിൽ? ഇതല്ലേ ഇന്നത്തെ അവസ്ഥ? ചിന്തിക്കും.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഉമ്മാക്ക് ഖിദ്മത്ത് എടുക്കണേ, ഖിദ്മത്ത് എടുക്കണേ. അന്ത ഹാജുൻ വ മുഅ്തമിറുൻ വ മുജാഹിദുൻ ഫീ സബീലില്ലാഹ്. നീ ഹാജിയാണ്, നീ ഉംറ നിർവഹിച്ചവനാണ്, നിനക്ക് ജിഹാദിന്റെ കൂലി ലഭിക്കുന്നവനാണ്, ലഭിച്ചവനാണ് എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. തീർന്നില്ല, തീർന്നില്ല ഉസ്താദേ, പണമില്ല ഉസ്താദേ, ശാരീരികമാകുന്ന ബുദ്ധിമുട്ടുകളാണ് ഉസ്താദേ, ഹജ്ജിന് പോകാൻ പറ്റാത്ത പട്ടിണി പാവമാണ്, നിനക്കുള്ള കൂലികളാണ്, കൂലികളാണ്. ഒന്നാമതായി പരിശുദ്ധമായ ജുമുഅയാണ്, രണ്ടാമതായി പരിശുദ്ധമായ ഫർളാക്കപ്പെട്ട നമസ്കാരമാണ്, മൂന്നാമതായി ആ നമസ്കാരങ്ങൾക്ക് പോകുമ്പോ സുബഹി നമസ്കരിച്ചിട്ട് ഉദയം വരെ ദിക്റിലായി കൂടലാണ്, നാലാമതായി ളുഹാ നമസ്കരിച്ചുകൊണ്ട് നിലകൊള്ളലാ. ഹജ്ജും ഉംറയും നിർവഹിച്ച പ്രതിഫലമാണ്, പ്രതിഫലമാണ്. മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യലാണ് ഹജ്ജും ഉംറയും നിർവഹിച്ച പ്രതിഫലമാണ്, പ്രതിഫലമാണ്. തീർന്നില്ല, തീർന്നില്ല. അല്ലാഹുവിന്റെ റസൂല് വീണ്ടും പറയുകയാണ്, പഠിച്ചു വെക്കണേ മനുഷ്യ, തെയ്യോട്ട് ചിറയിൽ ഒരുമിച്ച് കൂടിയ ഉമ്മ, പഠിച്ചു വെക്കണേ, ജീവിതത്തിൽ ഉൾക്കൊള്ളണേ. മശിയുക ഫീ ഹാജതി അഖീക ഹജ്ജും ബഅദ ഹജ്ജിൻ ശഫീഉനാ റസൂലുള്ളാഹി. മുസ്ലിമായ ഒരു മനുഷ്യന്റെ വിഷയത്തിൽ നീ ഖൈറായ വിഷയത്തിൽ അവനെ സഹായിക്കുന്നുണ്ടോ? ഖൈറായ കാര്യത്തിൽ നീ നടക്കുന്നുണ്ടോ? അത് ഹജ്ജിന്റെ പ്രതിഫലം നേടിത്തരുമേ, നേടിത്തരുമേ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പുന്നവരില്ലയോ? നിരാലംബര കവലംബമാകുന്നവരില്ലയോ? നിരാശ്രയർക്ക് ആശ്രയത്വം കൊടുക്കുന്നവരില്ലയോ? പാവപ്പെട്ട യതീം മക്കളെ പോറ്റുന്നവരില്ലയോ? തെയ്യോട്ട് ചിറയിൽ പഠിക്കുന്ന മുത്തഅല്ലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ ഞാൻ റെഡിയാണെന്ന് പറയുന്നവരെ, ആ മക്കളെ പൊന്നുപോലെ വളർത്താൻ ഞാൻ റെഡിയാണ്, റെഡിയാണെന്ന് പറയുന്നവരെ, നഹ്ജിയുക ഫീ ഹാജതി അഖീക ഹജ്ജും ബഅദ ഹജ്ജിൻ ശഫീഉനാ റസൂലുള്ളാഹി. പാവങ്ങളുടെ കണ്ണീരപ്പാൻ, നിരാലംബർക്ക് അവലംബമാകാൻ, നിരാശ്രയർക്ക് ആശ്രയത്വം വഹിക്കാൻ നീ പരിശ്രമിക്കുന്ന പരിശ്രമങ്ങളില്ലയോ, അത് ഹജ്ജിന്റെ കൂലി ലഭിക്കുന്നതാണ് ഹബീബായ റസൂലുള്ളാഹി. ഇതെല്ലാം നിന്റെ ജീവിതത്തിൽ കഴിയുന്ന സംഗതികളാ, ഇതെല്ലാം നിന്റെ ജീവിതത്തിൽ അല്ലാഹു നൽകിയതായ കഴിവുകളാ.
ഇതൊക്കെ പറ്റുന്ന സംഗതികളാണ് ഹജ്ജിന്റെ കൂലി ലഭിക്കുന്നത്. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. എത്ര അമല ഇപ്പോൾ പറഞ്ഞത്, എത്ര അമല പറഞ്ഞത്. ഇതൊക്കെ പറഞ്ഞത് ആർക്കാ? മാഫി ഫുലൂസ് വലത ഖൗമാൻ. ഫുലൂസ് ഇല്ല, ഇല്ലെങ്കിൽ ഫുലൂസ് ഉണ്ട്, ശാരീരികമായ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള കൗമ എത്ര ആളുകളുണ്ടാവും. അത് പോണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, കാശുണ്ട്, പക്ഷെ അള്ളാഹു തആല ഏകിയിട്ടില്ല. ശാരീരിക ബുദ്ധിമുട്ട്, മാരകമായ ക്യാൻസർ ബുദ്ധിമുട്ട്, അങ്ങനെ അള്ളാഹു ശമനം നൽകട്ടെ. അത്തരത്തിലുള്ള ആളുകൾക്ക് അള്ളാഹു ശമനം നൽകട്ടെ. അനധി വിദൂര ഭാവിയിൽ ആ പുണ്യഭൂമിയിലെത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് നിന്റെ ജീവിതത്തിൽ നീ ശ്രദ്ധിക്കണം, നീ ശ്രദ്ധിക്കണം. രണ്ടവസ്ഥ എത്തുന്നതിന് മുമ്പ് തൗബ ചെയ്യണേ. സയ്യിദുനാ റസൂലുള്ളാഹി. ഒന്ന് തൊണ്ടക്കുഴി റൂഹെത്തുന്ന സമയമാണ്. വലൈസത്തി തൗബ, അന്ന് തൗബ സ്വീകരിക്കില്ല. അതാ ഖുർആൻ പറഞ്ഞത്, അതാ വലൈസത്തി തൗബ, അന്ന് തൗബ അല്ലാഹു സ്വീകരിക്കും. മറ്റൊന്ന്, സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കും. അങ്ങനത്തെ ഒരു സന്ദർഭം വരും. കിഴക്കുദിക്കുന്ന സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കും.
സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹുദൈഫത്തുൽ യമാനി റളിയല്ലാഹു തആല അൻഹു ചോദിക്കുകയാണ്, അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് മാ ആയത്തു തുലൂഇ ശംസി യാ ഹബീബല്ലാഹ്. സൂര്യന് പടിഞ്ഞാറ് നിന്ന് ഉദിക്കുന്നതിന് അടയാളം എന്താണ് റസൂലേ? എപ്പോഴാണ് ഉദിക്കുക? അടയാളം എന്താണ്? അടയാളം എന്താണ്? അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, തത്തൂലുൽ ലൈലത ഖദറ ലൈലത്തൈൻ. സൂര്യന് പടിഞ്ഞാറ് നിന്ന് ഉദിക്കുന്നതിന്റെ തലേ ദിവസത്തെ രാത്രി രണ്ട് രാത്രിയുടെ ദൈർഘ്യതയാണ് ഉണ്ടാവുക. അഥവാ സൂറന്ന കാഹളത്തിന്റെ ഊത്തുവരുന്നതിന് മുമ്പുള്ള തലേ ദിവസത്തെ രാത്രി രണ്ട് രാത്രിയുടെ ദൈർഘ്യതയാണ്, ദൈർഘ്യതയാണ്.
എന്താ നേരം വെളുക്കാത്തത് എന്നിങ്ങനെ ചിന്തിച്ച് ജനങ്ങൾ നിലകൊള്ളും. അപ്പോൾ സൂര്യൻ പടിഞ്ഞാറ് ഉദിക്കും. അപ്പോഴേതാ സൂറന്ന കാഹളത്തിൽ ഊത്തുവരും. അതൊരു വെള്ളിയാഴ്ച ദിവസമായിരിക്കും. സയ്യിദുനാ റസൂലുള്ളാഹി. എന്തായിരിക്കും ഭീകരത? സുബ്ഹാനല്ലാഹ്. ഞാനിപ്പോ അതിലേക്കൊന്നും പോകുന്നില്ല. ലോകാവസാനം അതിന്റെ ഭീകരത അതൊക്കെ പറഞ്ഞത് യൂട്യൂബിലുണ്ട്, നിങ്ങൾ കേൾക്കണം. അല്ലാഹു തൗഫീഖ് തരട്ടെ.